വളരും അവൻ ലബനോൻ കാടുകൾ പോൽ.
വൃദ്ധതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ. ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും ബാറക്കുമോ. മെൻവോലം വാദാമുല്ലോലം ഉൽമീനമേ
ഓരോ പോലിംഗം മാർത്തോമാശ്രേയം
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി. സൗമൻ കാലസ് കുറിയേലായിസോൻ.
ഭാഗ്യം നേമേതർക്കും
ഭാഗ്യം ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനദിനെ ബാറക്കുമോർ. മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറാഹെ മേലൈനോ ആധാറായി.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാൻ.
പ്രാവു സമം കപടം കൂടാതുരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായി നടുവിൽ കുഞ്ഞാടുപോ ഞാനയക്കുന്നു നിങ്ങളെയും. ശ്ലൂസോ ആമാൻ
സ്ലുസോ
ആബൂൻ മാലിയോ ഓ
ഓ
ദീമേത്രയോസ് ലസലാ വോസോ
ലസലാ ഓ
നേശുമാ മോറിയോ ഓ
വനഹാസേല
ഫുശുതിയാ മീനോ
ഫുശുതിയാ മീനോ
മാലിയാസ് റഹമേ ഏ
സ്വർഗത്തിലെ ശ്രാപേന്മാരുടെയും ക്രൂപേന്മാരുടെയും സ്തുതികളിലും ക്രൂപേന്മാരുടെയും സ്വർഗീയ ഗണങ്ങളുടെ മാലാഖമാരുടെയും പുതിയ ഹല്ലേലൂയ ഗാനങ്ങളിലും സ്വർഗത്തിലെ ഗണങ്ങളുടെ ഹല്ലേലൂയ പുതിയ നവീന കാദീശ് കാദീശ് ഗാനങ്ങളിലും സന്തോഷിക്കുന്ന ദൈവം തമ്പുരാൻ നിങ്ങളുടെ ഹല്ലേലൂയ ഗാനങ്ങളിലും നിങ്ങളുടെ കീർത്തനങ്ങളിലും നിങ്ങളുടെ പ്രാർത്ഥനകളിലും പെരുന്നാളുകളിലും റാസാകളിലും നിങ്ങളുടെ നേർച്ച വഴിപാടുകളിലും സന്തോഷിച്ച് കലവറയില്ലാത്ത ശ്രീഭണ്ഡാരത്തിൽ നിന്നും ദൈവം തമ്പുരാൻ നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും ഇസാക്കിനെയും യാക്കോബിനെയും വഴി നടത്തുകയും ഇല്ലായ്മയിൽ നിന്നും സമൃദ്ധിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം അവരുടെ സമ്പത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും അവരുടെ അധ്വാനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവം തമ്പുരാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും കാത്തു സംരക്ഷിച്ച് നിങ്ങളുടെ സമ്പത്തുകളെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ അധ്വാന ഫലങ്ങൾക്ക് ഓരോരുത്തർക്കും പകരമായിട്ട് അറുപതും നൂറും വർദ്ധിച്ചു വരുവാൻ സമൃദ്ധിയായിട്ട് ദൈവം തമ്പുരാൻ നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാട്ടെ. ഇസ്രായേൽ മക്കളെ രാവും പകലും കാത്തു സംരക്ഷിച്ച് ഫറവോന്റെ പീഡനത്തിൽ നിന്നും മിസ്രയീമിലെ മ്ലേച്ഛത ജീവിതശൈലിയിൽ നിന്നും സംരക്ഷിച്ച പ്രകാരം നിങ്ങളെ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പഞ്ഞത്തിൽ നിന്നും പേടിയിൽ നിന്നും ആകസ്മികമായിട്ടുള്ള സംഭവങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിച്ച് തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് എത്തുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ നിങ്ങളെ കാത്തു സംരക്ഷിച്ച് വഴി നടത്തുമാറാകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോക ആരംഭം മുതൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യം അവകാശിച്ചു കൊള്ളുവീൻ എന്നുള്ള ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നിങ്ങളെയും ബലഹീനരായ നമ്മളെയും തന്റെ എല്ലാവിധ നന്മകളാൽ ആത്മശരീരങ്ങളെ കാത്തു സംരക്ഷിച്ച് സാത്താന്റെ കെണിയിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പരീക്ഷകളിൽ നിന്നും കാത്തു സംരക്ഷിച്ച് ആ സ്വർഗീയ യെരൂശലേമിലേക്ക് എത്തുവാൻ തക്കവണ്ണം വഴി നടത്തി കാത്തു സംരക്ഷിക്കുമാറാട്ടെ.
ആയുധ ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവൽപിതാവായ തോർമാ സ്ലീവായുടെയും മലങ്കരയുടെ പരിശുദ്ധന്മാരായിരിക്കുന്ന മോർ ഗ്രിഗോറിയോസിന്റെയും മാർ ദീവന്നാസിയോസിന്റെയും മോർ ഗീവർഗീസ് സഹദായുടെയും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധരുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരുടെയും കൂടിയും ഇടവകയുടെ കൂടിയും ഇതിൽ കൂടി നടക്കുന്ന എല്ലാ കുടുംബങ്ങളോടും ഇതിന്റെ ആധ്യാത്മിക പ്രവർത്തികളോടും പ്രസ്ഥാനങ്ങളോടും ഇതിന്റെ എല്ലാ പദ്ധതികളോടും തീരുമാനങ്ങളോടും കൂടിയും എന്നേക്കും ഉണ്ടായിരിക്കുമാറാട്ടെ.
ആമേൻ.